Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
മാവൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട SC വിദ്യാർത്ഥികൾക്ക് മേശ കസേര വിതരണം ചെയ്യുന്ന പദ്ധതി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. SC promoter Sumitha നന്ദി പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T T Khader, മെമ്പർമാരായ ഉമ്മർകുട്ടി മാസ്റ്റർ, KM Appukunjan, Mohandas എന്നിവർ സംസാരിച്ചു. പദ്ധതി വിശദീകരിച്ചുകൊണ്ട് HM ഉണ്ണി ചീക്കോൽ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചത്. SC വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. നേരത്തെ SC വിദ്യാർത്ഥികൾക്കുള്ള വിവിധ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.